പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ പോലീസ് മർദ്ദനത്തിൽ വ്യാപക പ്രതിഷേധവുമായി കോൺഗ്രസ്. ponnaniയിൽ നടന്ന പ്രതിഷേധ പ്രകടനം കെ പി സി സി അംഗം അഡ്വക്കേറ്റ് കെ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്.
Kozhikode Perambra C K G M college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ തുടർച്ചയായി യു ഡി എഫും ഡിവൈഎഫ്ഐയും നടത്തിയ പ്രകടനങ്ങൾക്കിടെ പേരാമ്പ്ര ടൗണിൽ സംഘർഷമുണ്ടായതിൽ പോലീസ് നടത്തിയ കണ്ണീർ വാതക പ്രയോഗത്തിലും ലാത്തിചാർജിലും ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ പോലീസ് അടിച്ചു പരിക്കേൽപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് ponnaniയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ചന്തപ്പടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം കെ പി സി സി അംഗം അഡ്വക്കേറ്റ് കെ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലീസ് ഇന്നലെ അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. മണിക്കൂറുകളോളം ഒരു പ്രതിഷേധ പരിപാടിയുടെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതാക്കന്മാരെ കൈകാര്യം ചെയ്ത സി പി എമ്മിന്റെയും പോലീസുകാർക്കും എതിരെ ജനകീയനായിട്ടുള്ള കേരളത്തിന്റെ എം പി ഷാഫി പറമ്പിൽ മണിക്കൂറുകളോളം ആ പ്രദേശത്ത് സമരം ചെയ്യവേ ആ എം പിയെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന വളരെ നിഷ്ഠൂരമായ ഒരു പ്രവൃത്തി ഇന്നലെ കേരളത്തിന്റെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. എന്തിനാണ് പോലീസ് ഇത്തരത്തിൽ ഒരു നിഷ്ഠൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്തിരിക്കുന്നത്? പോലീസിന്റെ നടപടി എന്ന് പറയുന്നത് കേരളത്തിലെ അയ്യപ്പന്റെ ശബരിമലയിലെ സ്വർണം കട്ടെടുത്ത പിണറായി വിജയന്റെ കൂട്ടാളികളുടെയും ശ്രദ്ധ ജനങ്ങളിൽ നിന്ന് ആ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ജനകീയനായിട്ടുള്ള എം പിയെ കൈകാര്യം ചെയ്ത പോലീസിന്റെ നടപടിക്കെതിരെ.
മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. N A Joseph, T K Ashraf എന്നിവർ സംസാരിച്ചു. മുനീർ മാറഞ്ചേരി സ്വാഗതവും എം കെ റഫീഖ് നന്ദിയും പറഞ്ഞു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.